നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോഡി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എൻഡിഎ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
എൻഡിഎക്ക് ഇത്ര വലിയൊരു മുന്നേറ്റം, ഇത് തുടങ്ങിയിട്ട് കായംകുളം മണ്ഡലത്തിൽ ഏകദേശത്തോളം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതലാണ് ഈ മുന്നേറ്റം തുടങ്ങിയത്. ശ്രീ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് ആലപ്പുഴ പാർലമെന്റിൽ വന്നപ്പോൾ തുടങ്ങിയ ഒരു മുന്നേറ്റമല്ല. ആ മുന്നേറ്റത്തിനൊരു ഊർജം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇവിടെ ഇലക്ഷന് വന്നപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കായംകുളത്ത് ആലപ്പുഴ പാർലമെന്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് 20 പാർലമെന്റ് മണ്ഡലത്തിലും എൻഡിഎ പ്രഖ്യാപിച്ചപ്പോഴും ആലപ്പുഴ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റം നടത്തുന്ന ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടാവുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ തന്നെ ലഭിച്ചു. കൂട്ടിയിട്ട കരിയിലയ്ക്ക് തീ കൊളുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻഡിഎയുടെയും നേതാക്കന്മാർക്ക് കായംകുളത്തുള്ളത്. കായംകുളത്തെ സംബന്ധിച്ചോളം എൽഡിഎഫ് മുന്നണി 755 വോട്ടുകൾക്ക് എൻഡിഎ മുന്നണിയേക്കാൾ പിന്നിലാണ്. യുഡിഎഫ് 1441 വോട്ടുകൾക്ക് മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. എൽഡിഎഫും യുഡിഎഫും ആലപ്പുഴ പാർലമെന്റില് തീവ്രവാദ ശക്തികളെയും അതേടൊപ്പം തന്നെ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ച വർഗീയ സംഘടനകളുമായി കൂട്ടുചേർന്ന് നിന്നുകൊണ്ടാണ് ആലപ്പുഴ പാർലമെന്റിൽ ഈ യുഡിഎഫും എൽഡിഎഫും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വർഗീയ കക്ഷി എന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ ആക്ഷേപിക്കുമ്പോൾ ഈ കായംകുളത്ത് യഥാർത്ഥത്തിൽ വർഗീയപരമായി ചിന്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് യുഡിഎഫും എൽഡിഎഫും തന്നെയാണ്.
കായംകുളം മണ്ഡലത്തിൽ എൽഡിഎഫിനെയും യുഡിഎഫിനെയും ജനങ്ങൾ തത്വത്തിൽ തിരസ്കരിച്ചതായും 750 വോട്ടിന് പിന്നിലേക്ക് എൽഡിഎഫും കേവലം 1441 വോട്ട് യുഡിഎഫിലേക്കും കിട്ടിയത് കേന്ദ്രം നിരോധിച്ച വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണെന്നും അല്ലെങ്കിൽ എൻഡിഎ ബഹുദൂരം മുന്നിലേക്ക് പോകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് ഭരിക്കുന്ന മൂന്ന് പഞ്ചായത്തുകളിലും ബിജെപിയാണ് മുന്നേറ്റം നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നടത്തിയ എല്ലാ കള്ളപ്രചാരണങ്ങളെയും കായംകുളം മണ്ഡലത്തിലെ ജനങ്ങൾ തിരസ്കരിച്ചുവെന്നും യുഡിഎഫിന്റെ വർഗീയ കൂട്ടുകെട്ടിന് കായംകുളത്ത് നാളെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കായംകുളത്തെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നന്ദിയും രേഖപ്പെടുത്തി. പ്രണവം ശ്രീകുമാർ പാറയിൽ, രാധാകൃഷ്ണൻ പാലമുറ്റത്ത്, വിജയകുമാർ മഠത്തിൽ, ബിജു, advocate Krishnakumar, Sadasivan Kandalloor, Sudheer, advocate Nisha Ramesh, K G Nair, Sivanandan, P S baby, Ramesh Kochumuri തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹിളാ മോർച്ച, യുവമോർച്ച, കർഷക മോർച്ച, ഒബിസി മോർച്ച, ന്യൂനപക്ഷ മോർച്ച, എസ്സി മോർച്ച നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. Time news, Kayamkulam.